Hi dears, Likhi's Fashion Haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കാണിക്കുന്നത് അൻവിത കളക്ഷൻസ് ആണ് കേട്ടോ. അൻവിത കളക്ഷൻസിൻ്റെ ഓൾറെഡി ഒരു വീഡിയോയും കൂടി നമ്മൾ ഇടാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്ന് കാണിക്കുന്നത്. അതുപോലെ തന്നെ അൻവിതയുടെ പുതിയ കളക്ഷൻസ് ഓൾറെഡി നമ്മൾ വീഡിയോ കോളൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് സ്റ്റോക്ക് വന്നിട്ടൊക്കെ വേണം. അപ്പോൾ അൻവിത ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി അൻവിത ചോദിച്ച് പഴയ വീഡിയോസിലെ കളക്ഷൻസ് പോലും ചോദിച്ച് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ അൻവിത എപ്പോഴും പുതിയത് പുതിയത് കൊണ്ടുവരും. പിന്നെ മാക്സിമം നമ്മൾ അൻവിതയുടെ കളക്ഷൻസ് ബാലൻസ് ഉള്ളത് വെബ്സൈറ്റിൽ ഇടാൻ ശ്രമിക്കാറുണ്ട്, അല്ലെങ്കിൽ ഷോർട്സ് ആയിട്ട് ഇടാറുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ ഇടാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നുകൂടി വാച്ച് ചെയ്യുക. എല്ലാ കളക്ഷൻസും എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവില്ല. അൻവിത വളരെ പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു ഐറ്റമാണ്. അൻവിത ആദ്യമായിട്ട് എടുക്കുന്നവർക്ക് വേണ്ടിയാണെങ്കിൽ ഞാൻ പറയാം, അൻവിത മൂന്ന് ടൈപ്പ് ഉണ്ട്. നല്ല കട്ടിയുള്ളതുണ്ട്, മീഡിയം റേഞ്ച് ഉണ്ട്, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നതുണ്ട്. എങ്ങനെയാണെങ്കിലും അൻവിത വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ പ്രൊഡക്ഷൻ അല്ല, ഇവിടെ ഡിസ്ട്രിബ്യൂഷനാണ്. അങ്ങനെ നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരമാണ് നമ്മളെപ്പോഴും അൻവിത കൊണ്ടുവരുന്നത്. അപ്പോൾ അൻവിത ആദ്യമായിട്ട് എടുക്കുന്നവർ, അയ്യോ ഇതിപ്പോൾ എന്നിട്ട് സാധാരണ കോട്ടണല്ലേ എന്ന് ചോദിക്കുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. നമുക്ക് അൻവിതേനെ അറിയുന്നവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം അതിൻ്റെ സ്റ്റിച്ചിങ് പാറ്റേൺ, അല്ലെങ്കിൽ അവരുടെ ഒരു സ്റ്റൈല്, അവരുടെ ഒരു മെറ്റീരിയൽ, അല്ലെങ്കിൽ ഒരു കോമ്പിനേഷൻ, അതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയാണ് അൻവിതയ്ക്ക് ഇത്ര ഡിമാൻഡ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ഇൻട്രോ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോർമൽ ബഡ്ജറ്റ് റേഞ്ചിലുള്ള കളക്ഷൻസ് വീഡിയോ ഇടാൻ ഈ ആഴ്ച തന്നെയുണ്ട്. പെൻഡിങ്ങിൽ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. വീഡിയോ എടുക്കാനുള്ളൊരു ശാരീരികമായൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, കൊച്ചുങ്ങൾക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വയ്യ, അതിന് അവരിൽ നിന്ന് നമുക്ക് കിട്ടും, അങ്ങനെയൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ വീഡിയോസ് ലേറ്റായി പോകുന്നത് കേട്ടോ. അപ്പോൾ കളക്ഷൻസ് എല്ലാം തന്നെ പെൻഡിങ്ങിൽ ഇരിപ്പുണ്ട്. നമ്മൾ ഉടനെ തന്നെ പതിയെ പതിയെ ഓരോന്നായിട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ കളക്ഷൻസിലേക്ക് കടക്കാണ്. ഫസ്റ്റ് വൺ ഈ ഒരു പാറ്റേൺ. ഇത് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു ലൈറ്റ് ഗ്രീൻ. ലൈറ്റ് ഗ്രീൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും കാണുന്ന ഒരു ഗ്രീനല്ല, ഒരു റയറായിട്ട് പോലത്തെ ഒരു ഗ്രീൻ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആയിരുന്നു. അന്ന് അത് കണ്ടില്ല, അതുകൊണ്ടാണ് അന്ന് അതിൽ ഗ്രീൻ മാത്രമായത്. ഇപ്പം അതിൻ്റെ സെയിം ഒരു കലങ്കാരി പ്രിൻ്റ് ഇങ്ങനെ കൊടുത്തിട്ട് ഇതിൻ്റെ ഒരു ട്രയാങ്കിളിനകത്തൊരു ചെറിയ മെറ്റീരിയൽ കൊടുത്ത് ചെയ്തേക്കുന്ന ഒരു പാറ്റേൺ. അന്നത്തെ സെയിം പാറ്റേൺ, അതിൻ്റെ കളർ ചേഞ്ചാണ്, ബ്ലൂ ആണ്. സാധാരണ ഒരു ടീൽ ബ്ലൂ പോലത്തെ കളറാണ്, പക്ഷേ ഇത് ഇച്ചിരി കൂടി ഒരു റോയൽ ബ്ലൂവിലേക്ക് കയറി വരുന്ന ഒരു കളറാണ്. നല്ല കളറാണ് കേട്ടോ. ഇങ്ങനെ ഒരു കലങ്കാരി ബ്ലാക്കിലേക്ക് വരുന്ന പോലത്തെ ഒരു കലങ്കാരിയിലാണ് വർക്കും കാര്യങ്ങളും കൊടുത്തേക്കുന്നത്. സ്ലീവിൻ്റെ എഡ്ജിലും സ്ലീവിൻ്റെ ഇവിടെ കണ്ട ആ ഒരു പൂവിൻ്റെ ഡിസൈനൊക്കെ എംബ്രോയ്ഡറി ചെയ്ത് നല്ല നീറ്റായിട്ടുള്ള ഒരു ഐറ്റം. പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ വന്നിട്ട് സ്ലിറ്റാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും.
Okay, medium to double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് one zero five zero one zero five zero with free shipping. ഇതാണ് എൻ്റെ ഒരു ക്ലോസർ വ്യൂ. ഇങ്ങനെ വരും. സ്ലീവിൻ്റെ എഡ്ജിൽ ഇങ്ങനെയാണ് വരുന്നത്. ത്രെഡിൻ്റെ ഡീറ്റെയിലിങ്ങും പാച്ച് വർക്കൊക്കെ വരുന്നുണ്ട്. പുറകിലേക്കും പ്രിൻസസ് കട്ടിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. എ ലൈൻ വിത്ത് സ്ലിറ്റ്. അടുത്ത പാറ്റേൺ അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളതും എ ലൈനിൽ വന്നിട്ട് സ്ലിറ്റ് വരുന്ന പാറ്റേൺ ആണ്. നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. ഇതൊരു ഗ്രീൻ പോലെ തോന്നുന്നുണ്ട്, പക്ഷെ ഇതൊരു മസ്റ്റാർഡ് യെല്ലോ പോലത്തെ കളറാണ്. ഗ്രീനും ഗ്രീനിൻ്റെ ഒരു വേർഷനും മസ്റ്റാർഡ് യെല്ലോ, ഓൾമോസ്റ്റ് മസ്റ്റാർഡ് യെല്ലോ ആണ് അങ്ങനത്തെ ഒരു പാറ്റേൺ. ഇവിടെ ത്രെഡിൻ്റെ ഡീറ്റെയിലിങ് ചെറിയ മിററിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഡമ്മി മിറേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു നെക്ക് പാറ്റേൺ. എന്നിട്ട് വരുന്നത് പ്രിൻസസ് കട്ട് പാറ്റേണിൽ ഇങ്ങനെ പോയിട്ട് താഴെ വരുന്നത് നല്ല പൂവിൻ്റെ ഡിസൈൻ. ഇത് ആപ്ലിക് വർക്കല്ല, ഒരു ഹാൻഡ് പെയിൻറ്റ് പോലത്തെ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് സ്ലിറ്റാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് forty six to forty seven and half ആ റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. Large, X L, double X L അങ്ങനെ മൂന്ന് സൈസസ് വരുന്ന പാക്കറ്റുകളാണ് വരുന്നത് കേട്ടോ. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതേ ഇതുപോലെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പാച്ച് വർക്ക് ഇട്ടാൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു കളറും ഡിസൈനാണ് പോയിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെ വരുവേ. ഓക്കെ, പുറകിലും ഇതുപോലെ പ്രിൻസസ് കട്ടിൽ തന്നെ വരുന്നത്. പുറകിൽ ആ ഒരു വർക്ക് പോകുന്നില്ല, ഫ്രണ്ടിലാണ് ഈ ഒരു ഡിസൈൻ പോലത്തെ പാറ്റേൺ പോയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ, മീഡിയം റേഞ്ച് കട്ടിയിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു item. Large, X L, double X L, price one zero nine zero with free shipping. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് നല്ല രസമുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിലേക്ക് വരുന്നത്. ഇങ്ങനെ ഒരു കളറ് അൻവിതയിൽ ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. നല്ല രസമുള്ള കളർ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ ഓറഞ്ച് ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ ഡ ഭയങ്കര ഡാർക്കായിട്ടുള്ള ഓറഞ്ച് ആണെങ്കിലും ഇഷ്ടം, ലൈറ്റുള്ള ഓറഞ്ച് ആണെങ്കിലും ഇഷ്ടം. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ. ഇതിനകത്ത് ഇവിടെ ഇങ്ങനെ ഒരു ലേസ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് പോലെ കൊടുത്തിട്ട് നമുക്ക് ത്രീ പാനൽ സ്ട്രക്ചറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോട്ടണിൽ ചെറിയ ചെറിയ സ്ട്രൈപ്സ് പോലെ വന്നിട്ട് ഇതെല്ലാം സെൽഫായിട്ടുള്ള ഡിസൈൻ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു സെപ്പറേറ്റ് പാച്ച് വർക്ക്, അതിങ്ങനെ ഹൊറിസോണ്ടലായിട്ടാണ് കൊടുത്തേക്കുന്നത്. അവിടെയും സെപ്പറേഷന് രണ്ട് ലെയറിൽ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത് കേട്ടോ. ഇവിടെ കണ്ടോ ഇതിൻ്റെ ഭാഗം യോക്കും അങ്ങനെ തന്നെ ഇങ്ങനെ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു സ്ലോപ്പായിട്ടുള്ള രീതിക്ക് ഇങ്ങനെ കൊടുത്തിട്ട് ലേസ് വർക്ക് കൊടുത്തേക്കുന്നു. ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ്. നാൽപ്പത്തി അഞ്ച് ടു നാൽപ്പത്തി ആറര, forty five to forty six and half അതാണ് റേഞ്ച് വരുന്നത്. എ ലൈൻ പാറ്റേൺ വന്നിട്ട് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ സ്ലിറ്റാണ് വരുന്നത് കേട്ടോ. പാൻറ്റ് വരുന്നത് പലാസോ പാൻറ്റും ആണ് വരുന്നത്. ഞാൻ എൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം.
ഇങ്ങനെ വരും. ഫ്രണ്ടിലേക്ക് ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ബട്ടൺ സിബൊക്കെ സാധാരണ അൻവിതയുടെ സെയിം പാറ്റേണിൽ വരുന്നത്. പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ട് നല്ല കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. അതൊരു ബീജ് പോലത്തെ ഒരു കളറില്ലേ, ആ ഒരു കളറിലേക്കാണ് പാൻറ്റ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു മൂന്ന് ലെയറിൽ ത്രെഡ്, ഓറഞ്ച് കളറിലുള്ള ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. പലാസോ ആണ് പാൻറ്റ് വരുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. Medium, large, X L, double X L സൈസസിലാണ് available ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് വൺ ഫോർ ഫൈവ് സീറോ ആണ് കേട്ടോ. അടുത്ത ടു പീസ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡിനകത്തേക്ക് മസ്റ്റാർഡ് യെല്ലോ തന്നെയാണ് വരുന്നത്. ഇതിങ്ങനെ ഒരു ഹാൻഡ് പെയിൻറ്റിൻ്റെ വർക്കും ത്രെഡിൻ്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. മിററിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നത്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതാ ആ ഒരു ഹാൻഡ് പെയിൻറ്റ് പോലെ ഒരു വർക്ക് ഇങ്ങനെ കൊടുത്തിട്ട് ഇവിടെയും സെയിം, ഇവിടെ കൊടുത്തിട്ടുള്ള സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉണ്ട് ഇങ്ങനെ ഒരു കട്ടിങ് പോലെ കൊടുത്തേക്കുന്ന, ഇവിടെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു പാറ്റേൺ. ഈ പാറ്റേൺ ആണ് നമ്മുടെ പാൻറ്റ് വരുന്നത് കണ്ടോ. അങ്ങനെ പലാസോ ആണ് കേട്ടോ വരുന്ന പാൻറ്റ്. നല്ല രസമുള്ളൊരു പാറ്റേൺ, സ്ലിറ്റഡ് ആണ് വരുന്നത്. പുറകിലേക്ക് ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ലാർജ് സൈസാണ്. Large, X L, double X L ഈ സൈസ് ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. കയ്യിലേക്ക് ഇതുപോലെ വർക്ക് കൊടുത്തുകൊണ്ട് തന്നെ കാണാൻ നല്ലൊരു റിച്ച് ലുക്ക് കിട്ടും. എൻ്റെ ക്ലോസർ വ്യൂ കാണിക്കും. എന്താ ഇങ്ങനെയാണ് എൻ്റെ ഒരു മിററിൻ്റെ ഡീറ്റെയിലിങ്ങും വർക്കും പോയിട്ടുള്ളത്. സ്ലീവിലും ഇതുപോലെ സെയിം വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മിറേഴ്സ് എല്ലാം തന്നെ ഡമ്മി മിറേഴ്സാണ്. പുറകിലേക്ക് രണ്ട് സൈഡിലും ഇതുപോലെ ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലെങ്ത്ത് വരുന്നത് forty five to forty seven റേഞ്ചാണ് കേട്ടോ. ലാർജ്, എക്സൽ, ഡബിൾ എക്സലാണ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ വൺ സൈഡ് ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള ടൈപ്പ് പാൻറ്റാണ് കേട്ടോ. സാധാരണ ടോപ്പിനേക്കാൾ എപ്പോഴും ഒരു പടിക്ക് കട്ടിയിലാണ് വരാറ്. എല്ലാ ബോട്ടത്തിൻ്റെയും ലെങ്ത്ത് ഒരു തേർട്ടി സെവൻ റേഞ്ചാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അതൊരു പാറ്റേൺ, ഇങ്ങനെ ഒരു സ്റ്റൈലിഷ് ആയിട്ടാണ് നിൽക്കേണ്ടത്. ഞാൻ ഇത്ര ഇടുന്നതിനേക്കാൾ ഇച്ചിരി കൂടി കയറി നിൽക്കണം. അങ്ങനെയാണ് നമ്മൾ പുറമുള്ളവർ കണ്ടിട്ടില്ലേ ഹിന്ദിക്കാരൊക്കെ ഇങ്ങനെ ഇടുന്നത്. അതാണ് എൻ്റെ ശരിക്കുള്ളൊരു പാറ്റേൺ. അപ്പോഴാണ് ആ ഒരു ഭംഗി വരിക പലാസയ്ക്ക്. അങ്ങനെ ഇടേണ്ട ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഇത് ടു പീസാണ് വരുന്നത്. നല്ല കളർ കോമ്പിനേഷനാണ് വരുന്നത് കേട്ടോ. Large X L, double X L, price one one four five zero കേട്ടോ. അടുത്ത കളക്ഷൻ അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ത്രീ പീസ് സെറ്റാണ്. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. ഒരു ടീൽ ബ്ലൂ പോലത്തെ കളറാണ്. ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറല്ല. അറിയാലോ കോട്ടണിൽ ഇങ്ങനത്തെ ഒരു കളേഴ്സ് വരുമ്പോൾ എല്ലാം ഒരു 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 മങ്ങിയ ടൈപ്പ് കളേഴ്സാണ്. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ അവരിതിന് ചൂസ് ചെയ്യുന്നത്. കണ്ടോ, ഈ ഷാൾ ഇടുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്ക് തന്നെ മാറി. ഇപ്പോൾ ടു പീസ് ഇടുന്ന ഒരു ലുക്കല്ല ത്രീ പീസ് ഇടുമ്പോൾ. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ് ഇവരെപ്പോഴും ഇതിന് ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അൻവിതയ്ക്ക് ആ ഒരു ഒരു ടൈപ്പ് ഓഫ് ടേസ്റ്റ് ഓഫ് ആൾക്കാർ ഇതിനെ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. കാരണം അങ്ങനെ ഒരു സ്ട്രക്ചറാണ്, നമുക്ക് ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടം തോന്നും അതിനോട്. അങ്ങനത്തെ ഒരു പാറ്റേണാണ് ഇവിടെ കൊടുത്തിട്ട് കൊടുത്തിട്ടുള്ളതെല്ലാം ഒറിജിനൽ മിറേഴ്സാണ്. അതിനേക്ക് എംബ്രോയ്ഡറി വർക്ക് ഒരു ക്രീമും മെറൂണൊക്കെ കൂടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് യോക്ക് ഏരിയ വരുന്നത്. നെക്ക് ഇങ്ങനെ റൗണ്ട് നെക്ക് പോലത്തെ പാറ്റേൺ ആണ്. സ്ലീ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇവിടെ ഒരു ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഉണ്ട് ഉള്ളിൽ ആ ഒരു സ്ലിറ്റിങ് കൊടുത്തിട്ട് ആ മെറൂൺ പാച്ച് ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ആ ഒരു കോമ്പിനേഷൻ. സെയിം ബോട്ടമാണ് കേട്ടോ, same colour bottom, one side pocket കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് വരുന്നത്, പുറകിലേക്ക് ടക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല നീളവും വീതിയും വരുന്ന ഷാളാണ് കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആണ് ഷാള്. രണ്ട് മൂന്ന് കളേഴ്സ് ഇങ്ങനെ സ്ട്രൈപ്സ് പോലത്തെ പാറ്റേൺ കൊടുത്തിട്ടുള്ള ഒരു ഐറ്റം. മീഡിയം മുതൽ ത്രീ എക്സൽ വരെ, medium, large, X L, double X L, three X L size വരെ ഇത് അവൈലബിൾ ആയിട്ടുള്ള കുർത്തീസ് കേട്ടോ. ഞാനൊരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. സ്ലീവിൻ്റെ എഡ്ജ് ഇങ്ങനെ ഒരു പൈപ്പിംഗ് കൊടുത്ത്, അല്ല ഒരു ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ പടി ഇത്തിരി കട്ടിക്ക് കൊടുത്തിട്ട് ഇവിടെ ഒരു കട്ടിങ് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നത് ടോപ്പ് പുറകിലേക്ക് ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള ടൈപ്പ് സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് same same material, one side ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക്കും കൊടുത്തിട്ടുള്ള പലാസോ പാൻറ്റാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ പാൻറ്റിന്. ഓക്കെ, ഇങ്ങനെയാണ് പാൻറ്റ്. ഷാള് പിന്നെ നിവർത്തി കാണിക്കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ വരുന്നത്. അപ്പോൾ പ്രൈസ് വരുന്നത് one six nine zero with free shipping ആണ്. Medium to three X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കളക്ഷൻ അടുത്ത കളക്ഷൻ ത്രീ പീസ് സെറ്റ് തന്നെയാണ്. നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. ഒരു പർപ്പിൾ ഷെയ്ഡോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു മജ ഒരു റാണി പിങ്കിൻ്റെ കളറിലേക്കോ അങ്ങനത്തെയൊക്കെ വരുന്ന ഒരു ഷെയ്ഡ് കളറാണ് കേട്ടോ. രണ്ട് കളറ് മിക്സ് ആയിട്ടുണ്ട് കണ്ടോ. പർപ്പിളും ഒരു ആ ഒരു ഇതിനോട് മാച്ചാവുന്ന രീതിയിലൊരു കളറും കൂടി. ഇവിടെ വരുന്നത് ഹക്കോബ പാച്ച് വർക്കാണ്. ഇതിനകത്ത് കൊടുത്തിട്ടുള്ള മിറേഴ്സ് എല്ലാം ഒറിജിനൽ മിറേഴ്സാണ്. ഈ കൊടുത്തിട്ടുള്ളത് ഒരു ഹാൻഡ് പെയിൻറ്റ് പോലത്തെ ഒരു ഡീറ്റെയിലിംഗ് ആണ് ഇതിൻ്റെ ഇതിൽ കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ചെക്ക് പോലത്തെ പാറ്റേൺ ഇവിടെ ബോർഡർ വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലൊരു പാച്ച് സെപ്പറേറ്റ് കൊടുത്തേക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. ഷാള് വരുന്നത് ഇതുപോലെ നല്ല നീളവും വീതിയുള്ള ഷാളാണ് കേട്ടോ.
ഓക്കെ, ഇതാണ് പ്രിൻ്റ് വരുന്നത്. സ്ലിറ്റഡ് ആണ് വരുന്നത്. പക്ഷേ സാധാരണ സ്ലിറ്റിന് പോക്കറ്റ് ഉണ്ടാവാറില്ല. ഇത് നല്ല ഡെപ്തിലേക്ക് തന്നെ സ്ലിറ്റിന് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാ സെയിം ബോട്ടാണ് വരുന്നത്. പലാസോ അല്ല വരുന്നത്, ഒരു നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ് പോലത്തെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാരൽ പാൻറ് അല്ലെങ്കിൽ ഒരു സ്ട്രെയിറ്റ് കട്ട് പാൻറ് എന്നൊക്കെ പറയില്ലേ, ആ ലെവലിൽ വരുന്ന പാൻറ്റാണ്. നല്ല രസമുള്ളൊരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കളറും ആ ഒരു കോമ്പിനേഷനും എല്ലാ ഫീച്ചറും വെച്ച് നല്ലതാണ്. നല്ല കട്ടിയുള്ള ടൈപ്പ് പാറ്റേൺ. ഇതാ സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലെ ആണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. പുറകിലേക്ക് ഇങ്ങനെ വരും. പുറകിൽ ഇതിന് പുറകിൽ ടക്ക് പ്രൊവൈഡ് ചെയ്തില്ല. ഇത് അൻവിത ബ്രാൻഡിൻ്റെ അല്ല കേട്ടോ, ഇത് അനായ ബ്രാൻഡിൻ്റെ ആണ്. നേരത്തെ കാണിച്ചതും അൻവിതയുടെ ആയിരുന്നോ? ആ, അൻവിതയും അനായ ഒരുമിച്ച് തന്നെയാണ് എടുക്കുന്നത്. നമ്മൾ അത് ഒരുമിച്ച് ഡിസ്ട്രിബ്യൂഷൻ അല്ല, ഒരു സ്ഥലത്തുനിന്ന് വരുന്ന ഇവരുടെ തന്നെ സബായിട്ടുള്ളതാണ് അനായ. അപ്പോൾ നമ്മൾ ആ ഒരു പാറ്റേൺ അങ്ങനെ തന്നെയാണ് ഫോളോ ചെയ്യുന്നത് കേട്ടോ. ഫീച്ചറും കാര്യങ്ങളെല്ലാം സെയിമാണ്. അവരുടെ മെറ്റീരിയൽ എല്ലാം അടിപൊളി പ്രൊഡക്റ്റാണ്. ഓക്കെ, ചിലരിത് ഇത് അൻവിത അല്ലല്ലോ എന്ന് പറയുമ്പോൾ അൻവിതയുടെ തന്നെ രജിസ്റ്റേർഡ് ബ്രാൻഡിലുള്ള അവരുടെ ഒരു വേറെ സബായിട്ടുള്ള ഒരു ഇതാണ് അനായ എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് ടോപ്പ്. ഷാളിനി കാണിക്കണ്ടല്ലോ അല്ലേ. പാൻറ് വന്നിട്ട് ഇതാ ഫുൾ ഇലാസ്റ്റിക്കാണ്. അല്ല, ഫുൾ ഇലാസ്റ്റിക് അല്ല, ഫ്രണ്ടിലേക്ക് ഒരു ബാൻഡും ഒരു നാടയാണ് കൊടുത്തിട്ടുള്ളത്. പുറകിലേക്ക് ഇലാസ്റ്റിക്കാണ് വരുന്നത്. നല്ല കട്ടിയുള്ള ടൈപ്പ് ആണ് വരുന്നത്. ഇതിന് പാൻറ്റിനും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഈ സൈഡിൽ നമുക്ക് പോക്കറ്റ് ഉണ്ട്, കുർത്തിക്കുണ്ട്, പിന്നെ പാൻറ്റിനും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് ആ ഒരു ചെക്കിൻ്റെ പോലത്തെ ഒരു സെപ്പറേറ്റ് ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് ഒരു സ്ട്രൈറ്റ് കട്ട് പാൻറ്റ് അല്ലെങ്കിൽ ഒരു പാരലൽ പാൻറ്റൊക്കെ പോലെ നല്ല കംഫർട്ടായിട്ട് ലൂസ് ഫിറ്റിൽ കിടക്കുന്ന ടൈപ്പ് പാൻറ്റാണ് വരുന്നത്. ഇങ്ങനെ വരും. അല്ല, കുർത്തിയുടെ ലെങ്ത്ത് വരുന്നത് ഒരു forty five to forty six അതാണ് ഒരു റേഞ്ച്. ഇതിൻ്റെ ഉള്ളിലായിരിക്കും ലെങ്ത്ത് വരിക. പാൻറ്റും അങ്ങനെ തന്നെയാണ്, തേർട്ടി സെവൻ ആ ഒരു റേഞ്ചാണ് പാൻറ്റിൻ്റെ ലെങ്ത്തും വരിക കേട്ടോ. Okay, size chart medium to double X L ആണ്. Price one six nine five ആണ്. അടുത്ത കളക്ഷൻ അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നമ്മുടെ എവർഗ്രീൻ ബ്ലാക്ക് ആണ്. ബ്ലാക്കിന് എപ്പോഴും നമുക്ക് ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ബ്ലാക്കിലെ ത്രീ പീസ് സെറ്റ് അല്ലെങ്കിൽ ബ്ലാക്കിലെ ടു പീസ്, ബ്ലാക്ക് എങ്ങനെ വന്നാലും നമുക്ക് നല്ല ഡിമാൻഡാണ്. കാരണം അതിൻ്റെ കൂടെ വരുന്ന കളർ കോമ്പിനേഷൻ നല്ല രസമാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു three piece set. Pant same bottom black കളറിൽ വരുന്ന പലാസോ ആണ് വരുന്നത്. ഇത് ഏലൈൻ പാറ്റേണിലാണ് വരുന്നത് കേട്ടോ. പ്രിൻസസ് കട്ട്, പ്രിൻസസ് അല്ല, പാനൽ കട്ട് അടിച്ചാണ് വരുന്നത്. ഇവിടെ നിന്നാണ് അടി സ്റ്റിച്ചിങ് വരുന്നത്. എന്നിട്ട് അതിനൊരു ത്രെഡിൻ്റെ സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
നല്ല രസമുള്ള നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. പലാസോ സെയിം പാൻറ്റാണ് വരുന്നത്. ഷാളാണ് നല്ല ഭംഗി കേട്ടോ. നല്ല വലിയൊരു പോൾക്കാ ഡോട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ട്രൈപ്സ് പോലത്തെ പാറ്റേൺ, ബ്ലോക്ക് പ്രിൻറ്റ് സ്ട്രക്ചറിൽ വരുന്ന പോലെ നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റ് നമുക്ക് കിട്ടും. ഇപ്പം ഇതുപോലത്തെ സാരിയൊക്കെ ഭയങ്കര ട്രെൻഡാണ്. അപ്പോൾ ആ ഒരു ലുക്കിലേക്ക് നമുക്ക് സാരി ഉടുക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ആ ഒരു ലുക്കിലേക്ക് കിട്ടും നമുക്ക് ഷാൾ ഇതുപോലെ വൺ സൈഡൊക്കെ ഇട്ട് നിന്നാൽ കേട്ടോ. ഇത് സൈസ് ചാർട്ട് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ്. ഇവിടെ കൊടുത്തിട്ടുള്ളതെല്ലാം ഒറിജിനൽ മിറേഴ്സാണ്. ഇങ്ങനെ ഒരു ഇതാണ് കൊടുത്തേക്കുന്നത്. നെക്കിൻ്റെ ഇവിടെയായിട്ടൊരു ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഷാള് വേണ്ട, അതാണ് ഷാൾ അവിടെ ഇട്ടു. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അൻവിത ബ്രാൻഡിൻ്റെ തന്നെയാണ്. അതുപോലെ സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ രണ്ട് സൈഡിലേക്ക് മിറർ കൊടുത്തിട്ടുണ്ട്, ഇപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരും. ഓക്കെ, പുറകിലേക്ക് ഇതുപോലെ പാനൽ അടിച്ചിട്ട് ത്രീ പാനൽ തന്നെ വരണം. മൊത്തം സിക്സ് പാനലിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വന്നിട്ട് വൺ സൈഡ് ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക്കും വരുന്ന പലാസോ. അൻവിതയുടെ എപ്പോഴും വരുന്ന പലാസോ ആണ്. അൻവിതയ്ക്ക് ഇതിൻ്റെ സൈസ് ചാർട്ട് ലെങ്ത്ത് വരുന്നത് forty four and half to forty five and half ആ റേഞ്ചാണ് കേട്ടോ. എന്നാലാണ് ആ ഒരു പലാസോയുടെ ലുക്ക് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. ഭയങ്കര ലെങ്തി അല്ല ആ ഒരു പാറ്റേൺ. ലെങ്തി അല്ല എന്ന് വെച്ചാൽ എനിക്ക് നല്ല ലെങ്ത്താണ്, നല്ല ഹൈറ്റ് ഉള്ളവരുടെ കേസാണ് നമ്മൾ ഉദ്ദേശിച്ചത്. നാൽപ്പത്തി അഞ്ചരയാണ് മാക്സിമം വരിക ആ ഒരു പാറ്റേൺ. ഷാൾ ഇത് എങ്ങനെ വരും, ഇങ്ങനെ ഇട്ടാൽ നല്ല ലുക്കായിട്ട് ഇരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസ് ആയിട്ട് medium to three X L, price one seven nine zero ആണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്, മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഇനി ഇവിടുന്ന് നോർമൽ കളക്ഷൻസ് വരാനുണ്ട്. അൻവിത നമ്മൾ ഓൾറെഡി അടുത്ത വീഡിയോയിലേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്തിട്ടില്ല, ഓൾറെഡി ഐറ്റംസ് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ശനിയാഴ്ചയോ ഏതെങ്കിലും ഒരു ഒഴിവ് ദിവസം നമുക്ക് ഫ്രീ കിട്ടുന്ന പോലെ ചെന്ന് കളക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് വീണ്ടും അൻവിതാസ് വരും, നോർമൽ കളക്ഷൻസ് വരും. ഇനി ന്യൂ ഇയർ ആണ്, ആഘോഷങ്ങളാണ്, തിരക്കാണ്. അതുപോലെ തന്നെ ഒരു മാർച്ച് അല്ല ഡിസംബർ അവസാനം തൊട്ട് അങ്ങോട്ട് പെരുന്നാളുകളും ഉത്സവങ്ങളും ഒക്കെ അങ്ങോട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾ പറയുകയാണ് നമുക്ക് ഇച്ചിരി പ്രീമിയം കോൺസെപ്റ്റ് വേണം, അല്ല ഇച്ചിരി ബഡ്ജറ്റ് റേഞ്ചിലുള്ള കുറച്ച് ജിൽ ജിൽന്ന് നിൽക്കുന്ന ഐറ്റം വേണം, നമുക്കൊരു പാർട്ടി വെയർ കോൺസെപ്റ്റിൽ വേണം എന്നൊക്കെ പറയുന്ന കുറച്ച് കസ്റ്റമേഴ്സ് വരികയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി പ്രീമിയം കോൺസെപ്റ്റ് എടുക്കാൻ ശ്രമിക്കാം. അതിങ്ങനെ ഈ പറഞ്ഞ മാതിരി ഒരു രണ്ടായിരം മൂവായിരം റേഞ്ചിലേക്ക് വരുന്ന നമുക്ക് ഫങ്ഷൻ വെയർ ആയിട്ട് നല്ല പക്കാ ഫങ്ഷൻ വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന ഐറ്റം. ചിലപ്പോൾ ഇത് ഇതിന് മറ്റ് സ്ഥലങ്ങളിൽ ഇത് നല്ല റേഞ്ച്, ഈ സെയിം ഐറ്റം എന്നല്ല ഞാൻ പറയുന്നത്, ആ ഒരു സെയിം പാറ്റേണിൽ വരുന്ന നല്ല റേഞ്ചിലുള്ള ഒരു ഐറ്റം നമുക്ക് ഈ ഒരു റേഞ്ചിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം എനിക്കും ആണെങ്കിലും പല സമയങ്ങളിൽ ഒരു ഫങ്ഷനിലേക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്നൊരു കളക്ഷൻ ഇവിടുന്ന് ചൂസ് ചെയ്യാം. നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ നോർമൽ ഒരു ബഡ്ജറ്റ് റേഞ്ച് അല്ലെങ്കിൽ ഒരു അൻവിത എന്നൊക്കെ പറയുന്നത് ഒരു ഓഫീസ് വെയർ അല്ലെങ്കിൽ ഒരു ഒരു പ്രീമിയം കോൺസെപ്റ്റ് ഇങ്ങനെ ഒരു പർട്ടിക്കുലർ ഫങ്ഷൻ എന്നല്ലല്ലോ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലായല്ലോ കാര്യം. അപ്പോൾ അങ്ങനത്തെ ഐറ്റംസ് എടുക്കാൻ പറ്റുമെന്ന് നോക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ബലം കിട്ടും, അന്വേഷണത്തിന് ഊക്കം കൂടും. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.